ചിക്കൻ റോസ്റ്റ്, ബീഫ് റോസ്റ്റ് എന്നതുപോലെ ഇന്ന് നമുക്ക് മത്തി റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാൻ വളരെ എളുപ്പവും കഴിക്കാൻ വളരെ ടേസ്റ്റിയുമായ ഈ മത്തി റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. Matti roast ഉണ്ടാക്കാനായി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് അഞ്ച് പച്ചമുളക് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർക്കുകയാണ്. പച്ചമുളക് ഒന്ന് നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് അഞ്ച് വല്യുള്ളി സ്ലൈസ് ചെയ്തത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഉള്ളിയുടെ കളർ ചെറുതായി മാറിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഫ്രൈ ചെയ്യാം. ഇനി ഞാൻ ഇവിടെ ചേർക്കാൻ പോകുന്നത് ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, വൺ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ എല്ലാ മസാലകളെയും നല്ലതുപോലെ ഫ്രൈ ചെയ്യാം. ഇനി നാല് തക്കാളി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർക്കുകയാണ്. രുചിക്കാവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഈ മസാല ഫ്രൈ ചെയ്തെടുക്കാം. മസാല പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വാർത്ത് വെച്ച മത്തി ചേർക്കാം. ഒരു കിലോ മത്തി ഉപയോഗിച്ചാണ് നമ്മളിന്ന് മത്തി റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. മെല്ലെ മെല്ലെ ഒന്ന് സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഈ മസാലയെല്ലാം മത്തിയിൽ നല്ലതുപോലെ പിടിക്കുന്നത് വരെ, പിന്നെ ഈ മസാലയെല്ലാം നല്ലതുപോലെ ഡ്രൈ ആവുന്നത് വരെ നമുക്ക് ഈ മസാലയെ കുക്ക് ചെയ്യണം. ഏകദേശം ഈ പരുവത്തിലായിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല രുചികരമായ മത്തി റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ചൂടോടെ സെർവ് ചെയ്യാം. ചോറ് പരിപ്പ് കൂട്ടാൻ അല്ലെങ്കിൽ ചോറും രസത്തിൻ്റെ ഒപ്പം ഒരു നല്ല സൈഡ് ഡിഷാണ് ഈ മത്തി റോസ്റ്റ്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈ ചാനലിനെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.